മൂന്നാമത്തെ ഷെയ്ക്കിന്റെ കഥ. അല്ലയോ മഹാനായ ഭൂതമേ, ഈ നിൽക്കുന്ന കോവർ കഴുത ഒരിക്കൽ എന്റെ ഭാര്യയായിരുന്നു. കുറേ നാൾ മുമ്പ് ഏതാണ്ട് ഒരു കൊല്ലത്തോളം എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. കച്ചവടത്തിന് പുറംനാടുകൾ സഞ്ചരിച്ചപ്പോഴാണത്. അപ്രതീക്ഷിതമായി മടങ്ങിയെത്തിയപ്പോൾ എന്റെ ഭാര്യ എന്റെ കട്ടിലിൽ ഒരു കാപ്പിരി അടിമയുമായി പ്രണയസല്ലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കണ്ടു. അവൾ ഞെട്ടി ഉണർന്നെഴുന്നേറ്റ് ഒരു കുടന്ന വെള്ളം ജപിച്ച് എന്റെ മേൽ തളിച്ചു. ഞാനൊരു നായയുടെ രൂപത്തിലായി. എന്നെ ഇവൾ വീട്ടിൽ നിന്നും ആട്ടിപ്പായിച്ചു. ഞാൻ അടുത്തുള്ള കശാപ്പുകാരന്റെ പീടികയിലെത്തി. കശാപ്പുകാരൻ എന്നെ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി. കശാപ്പുകാരന്റെ മകൾ മുഖപടം താഴ്ത്തിയിട്ട് ചോദിച്ചു, എന്താണ് അച്ഛാ അപരിചിതനായ പുരുഷനെ എന്റെ അടുത്ത് കൊണ്ടുവരുന്നത്? ഏതു പുരുഷൻ? അയാൾ ചോദിച്ചു. ഈ നിൽക്കുന്ന നായി യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനാണ്. മന്ത്രം കൊണ്ടാണ് ഇങ്ങനെ രൂപം മാറിയത്. സംശയമുണ്ടെങ്കിൽ പഴയ രൂപത്തിലാക്കി കാണിക്കാം, അവൾ പറഞ്ഞു. എന്നാൽ വേഗം ഇയാളെ രക്ഷപ്പെടുത്തണം. പെൺകുട്ടി കുടത്തിൽ വെള്ളമെടുത്ത് മന്ത്രം ജപിച്ച ശേഷം എന്റെ പുറത്ത് തളിച്ചു. ഈ നിൽക്കുന്നയാൾക്ക് പഴയ രൂപം തിരിച്ചു കിട്ടട്ടെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനുഷ്യരൂപം കിട്ടി. ഞാൻ പെൺകുട്ടിയുടെ കയ്യിൽ ചുംബിച്ചു നന്ദി പറഞ്ഞു. എന്റെ ഭാര്യയെ ശിക്ഷിക്കാനുള്ള ഉപായം അവളോട് ചോദിച്ചു. അവൾ കുറച്ച് വെള്ളം എന്റെ കയ്യിൽ തന്നിട്ട് അത് ആരുടെ മേൽ തളിക്കുന്നു അയാൾ ഞാൻ ആഗ്രഹിക്കുന്ന രൂപത്തിലാകുമെന്ന് പറഞ്ഞു. ഞാൻ ഭാര്യയുടെ മേൽ മന്ത്രം ജപിച്ച് അവളെ കോവർ കഴുതയാക്കി കൊണ്ടു നടക്കുന്നു. ഇത് സത്യമാണോ? ഭൂതം കോവർ കഴുതയോട് ചോദിച്ചു. കഴുത തലകുലുക്കി. കഥ കേട്ട് രസിച്ച ഭൂതം തുള്ളിച്ചാടി. ഈ കാലഘട്ടത്തിൽ നേരം വെളുത്തു. ഷഹറാസാദ് മൗനത്തിലായി. അവളുടെ അനുജത്തി ദുനിയാസാദ് പറഞ്ഞു, ചേച്ചിയുടെ കഥകൾ ഒന്നാം തരം. നേരം പോയതറിഞ്ഞില്ല. രാജാവിന്റെ ദയ കൊണ്ട് നാളെ ഞാൻ ജീവിച്ചിരുന്നാൽ ഇതിലും രസകരമായ കഥ പറഞ്ഞു തരാം. ഷഹറാസാദ് പറഞ്ഞപ്പോൾ രാജാവിന്റെ ആത്മകഥ ഇങ്ങനെയായിരുന്നു. അള്ളാഹു ആണ് സത്യം. കഥയുടെ ബാക്കി ഭാഗം കൂടി കേട്ടിട്ട് മതി ഇവളെ കൊല്ലുന്ന കാര്യം ആലോചിക്കുന്നത്. പുലരിയുടെ ശേഷിച്ച സമയം ഇരുവരും സല്ലപിച്ച് ശയിച്ചു. പിന്നീട് പകല് മുഴുവൻ രാജസന്നിധിയിൽ ശിക്ഷാവിധികളും പാരിതോഷികങ്ങളും യഥാവിധി കൽപ്പിച്ചു നൽകി. കൃത്യനിർവഹണം നടത്തിക്കഴിഞ്ഞ് സഭ പിരിഞ്ഞപ്പോൾ രാജാവ് അന്തപുരത്തിലെത്തി. അടുത്ത രാത്രി സമാഗതമായപ്പോൾ ദുനിയാസാദ് പറഞ്ഞു, ചേച്ചി, ഇന്നലത്തെ കഥയുടെ ബാക്കി കൂടി കേൾക്കട്ടെ. സന്തോഷത്തോടെ പറയാം, കേട്ടോളൂ. ഷഹറാസാദ് പറഞ്ഞു തുടങ്ങി. മൂന്നാമത്തെ ഷെയ്ഖിന്റെ കഥയും ഭൂതത്തെ സന്തോഷിപ്പിച്ചു. വ്യാപാരിയുടെ മേൽ തനിക്കുള്ള അവസാനത്തെ അവകാശവും ഷെയ്ഖിന് വിട്ടുകൊടുത്ത് ഭൂതം അപ്രത്യക്ഷനായി. വ്യാപാരി തന്റെ മോചനത്തിന് കാരണക്കാരായ ഷെയ്ഖുമാരെ ആലിംഗനം ചെയ്ത് നന്ദി പറഞ്ഞു. എല്ലാവരും അവരവരുടെ നാടുകളിലേക്ക് മടങ്ങി. പക്ഷെ ഇനി പറയാൻ പോകുന്ന കഥയുണ്ടല്ലോ, മുക്കുവന്റെ കഥ, അത് ഇതിലും രസകരമാണ്. അതെന്തു കഥയാണ്? രാജാവ് ചോദിച്ചു. ഷഹറാസാദ് പറഞ്ഞു, നാളെ മുക്കുവനും ഭൂതവും.